സുഹൃത്തുക്കളെ, എൻ്റെ നെറുകളിലേക്ക് Madhu Nair ഏവരെയും വേണ്ടി ക്ഷണിക്കുകയാണ്. ഇന്നിപ്പോൾ ഇൻ്റർനാഷണൽ ന്യൂസിനെയൊക്കെ വിട്ടിട്ട് തൽക്കാലം സ്വല്പം കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ, ചില കാര്യങ്ങളല്ല, ആക്ച്വലി വരാൻ പോകുന്നൊരു ഉപതെരഞ്ഞെടുപ്പ് നിലമ്പൂർ മണ്ഡലത്തിൽ. സത്യത്തിൽ ഈ ജനാധിപത്യ ക്രമത്തിൽ ഒരു അപകർഷതാബോധം തോന്നിക്കേണ്ട ഒരു കാര്യമാണിത്. കാരണം ജനാധിപത്യം ഇന്ത്യയിൽ വേരുറപ്പിക്കുവാനായിട്ട് കാര്യമായിട്ട് ശ്രമിച്ച് വിജയിച്ച ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെ പറഞ്ഞിട്ടുണ്ട്, "Democracy is not flawless, but there is no other system better than that." അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിലാണ് ഞാനിതിനെ കാണുന്നത്. എന്താവശ്യമായിരുന്നു ഇപ്പോൾ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ്? 8ഓ 9ഓ മാസം കൂടെ ഉള്ളൂ കേരള സംസ്ഥാന നിയമസഭ യുടെ കാലാവധി അവസാനിക്കുവാനായിട്ട്. ഈ ഷോർട്ട് ടേമിന് വേണ്ടി ഈ ഇത്രയും വലിയ സന്നാഹം, അത് എന്തൊക്കെ കോലാഹലങ്ങളാണിപ്പോൾ. ഇതിൻ്റെ പിന്നിൽ ചിലവാകുന്ന കോടികൾ രാഷ്ട്രീയ പാർട്ടിക്ക് മാത്രമല്ല, ഇൻഡിവിജ്വൽസിന് മാത്രമല്ല, സർക്കാരിനും ഉണ്ടാകുന്ന ഈ പാഴ്ചെലവ്, ഇത് സത്യത്തിൽ ഒരു ജനാധിപത്യ ക്രമത്തിൽ ക്ഷന്തവ്യമാണോ എന്നെനിക്ക് സംശയമുണ്ട്. ഇപ്പോൾ ഇതിനെയൊക്കെ പരിഹരിക്കാൻ വേണ്ടിയാണ് ഒരു എലക്ഷൻ, ഒരു കോമൺ എലക്ഷനിൽ ഈ പാർലമെൻറ്റും അസംബ്ലി ഇലക്ഷനും എല്ലാം നടത്തണമെന്നും പറഞ്ഞിട്ടൊരു നിയമ നിർമ്മാണത്തിന് ശ്രമം തുടങ്ങിയിരിക്കുന്നത്. ഏതുവരെ എത്തിയെന്നുള്ളത് അറിഞ്ഞില്ല. പക്ഷേ ആസ് it is ഭരണകക്ഷി ഒഴിച്ചിട്ട് ബാക്കി പ്രതിപക്ഷമെല്ലാം ഇതിനെതിരാണ്. വ്യക്തമായ കാരണങ്ങൾ ഒന്നും പറയുന്നില്ലെങ്കിൽ പോലും. അപ്പോൾ ഈ ഒരു അവസ്ഥാവിശേഷം എത്രയും വേഗം ഈ നാട്ടിൽ അവസാനിച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്നു. അവിടുത്തെ ഈ ഇലക്ഷനിൽ എന്ത് തരത്തിലുള്ള വിജയം, ആര് ജയിച്ചു കഴിഞ്ഞാലും സംസ്ഥാന രാഷ്ട്രീയത്തിലോ ഭരണത്തിലോ ഒരു വ്യത്യാസവും ഉണ്ടാകാൻ പോകുന്നില്ല. ഒരാൾ പ്രതിപക്ഷത്ത് ജയിച്ചെന്ന് വെച്ചിട്ട് നിയമസഭയിൽ ഭൂരിപക്ഷത്തിന് ഒരു വ്യത്യാസവും വരാൻ പോകുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ളൊരവസ്ഥയൊക്കെ വരുമ്പം ആക്ച്വലി എന്താണ് ചെയ്യേണ്ടത്? ഇപ്പം ബാക്കിയുള്ള സമയത്തിന് ആ മണ്ഡലത്തിൽ നിന്ന് പ്രതിനിധി ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു നോമിനേഷൻ പ്രോസസ്സ് ബാക്കി മിക്ക രാഷ്ട്രങ്ങളിലും ഉള്ള ഒരു സ്ഥിതിവിശേഷമാണത്. എസ്പെഷ്യലി അമേരിക്കൻ ഐക്യനാടുകൾ, അതെനിക്ക് വ്യക്തമായിട്ടറിയാം. ഭരണകക്ഷി തന്നെ ഒരാളിനെ അവർക്ക് നോമിനേറ്റ് ചെയ്യാൻ ബാക്കിയുള്ള സമയത്തേക്ക് സാധിക്കുക. ആ നോമിനേഷൻ അങ്ങനെ ഇവിടെ പുതിയ പുതുമയൊന്നും അല്ലല്ലോ. എത്രയോ കാലം ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധിയെ സംസ്ഥാന നിയമസഭയിലേക്ക് മാത്രമല്ല പാർലമെൻറ്റിലേക്കും നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പർ ഹൗസിലേക്ക് നോമിനേഷൻ നടക്കുന്നില്ലേ? അപ്പോൾ ആ തരത്തിലുള്ള എന്തെങ്കിലും ഒരു പ്രതീതി കണ്ടിട്ട് ഈ കോലാഹലങ്ങൾ ഒരു ആവശ്യവുമില്ലാതെ ഉള്ളത് അവസാനിപ്പിച്ച് കാണുവാൻ സത്യത്തിൽ വളരെ വലിയ ആഗ്രഹമുണ്ട്. ഈ തിരഞ്ഞെടുപ്പിൽ ഏത് കക്ഷിക്കാണ് വിജയം എന്നൊന്നും പ്രവചിക്കുവാനുള്ള കെൽപ്പെനിക്കില്ല. പക്ഷേ എന്തൊക്കെയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഇതൊരു ഉത്സവം പോലെ കണക്കാക്കി ജനാധിപത്യ പ്രക്രിയയിൽ രാഷ്ട്രീയ പാർട്ടികൾക്കും രാഷ്ട്രീയം തൊഴിലായിക്കൊണ്ട് നടത്തുന്നവർക്കും ഒരു ഫുൾ ഫ്ലെഡ്ജ് എൻഗേജ്മെൻ്റ് ഉണ്ട്. പക്ഷേ അത് നാട്ടിൻ്റെ ധനം ദുരുപയോഗം ചെയ്തുകൊണ്ട് ആകരുത്. ഇത്തരത്തിൽ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ള ഒരാൾ മാത്രമേ ഉണ്ടെന്ന് തോന്നുന്നു, സുരേഷ് ഗോപി. കേന്ദ്രത്തിൽ ഭരിക്കുന്ന കക്ഷി ഒരു പരിധിവരെ ഈ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട് കാര്യമില്ല, കാരണം ജയിക്കാൻ സാധ്യതയില്ല. പിന്നെ എന്തിന്? പക്ഷെ അവരും ഇപ്പോൾ അടവ് മാറ്റി ഇതൊരു ടെസ്റ്റ് ഗ്രൗണ്ട് പോലെ ഇത്രയും എക്സ്പെൻസീവായിട്ടുള്ള ഈ പരീക്ഷണങ്ങൾ സത്യത്തിൽ കാര്യമായിട്ട് ജനാധിപത്യ പ്രക്രിയ ഉരുത്തിരിഞ്ഞിരിക്കുന്ന ഈ നാട്ടിൽ ആവശ്യമുണ്ടോ എന്നുള്ള ചോദ്യം ഞാൻ നിങ്ങളോട് പോലും ചോദിച്ചുകൊണ്ട് തൽക്കാലം എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.